ഹലോ, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഏപ്രിൽ 11 കരുനാഗപ്പള്ളി ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കരുനാഗപ്പള്ളിക്കാർക്ക് ഒരു ചെറിയ ഗോൾഡിലാണെങ്കിലും ഹോൾസെയിൽ പണിക്കൂലിയിലായിരിക്കും കിട്ടാൻ പോവുക. കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തന്നെ ഏറ്റവും വലിയ ജ്വല്ലറിയാണ് ഇന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാടധികം ഓഫേഴ്സും ഓഫേഴ്സിലൊക്കെ ഉപരി ആ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. 2 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡിന്നർ സെറ്റാണ് സമ്മാനം. അതുപോലെ എല്ലാ പർച്ചേസും നമ്മൾ ആകർഷകമായ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഷോറൂം കാണാം. ഭയങ്കര വൈഡ് ആയിട്ടുള്ളൊരു ഷോറൂമാണ്. ഒരുപാടധികം കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ വൺ ബൈ വൺ നമുക്കൊന്ന് ഈ ഇനാഗ്രേഷൻ ഷോറൂം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നല്ല തിരക്കാണ്. സോ എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, ബട്ട് സ്റ്റിൽ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇത്ര വലിയ ഷോറൂമായിട്ടും അത്യാവശ്യം നല്ല റഷ് തന്നെയാണ് നമ്മുടെ ഷോറൂമിലുള്ളത്. നമുക്ക് ജ്വല്ലറീസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്കിതാ പെരേപ്പാടൻസിന്റെ ഹോൾ ഫാമിലീസും പാർട്ട്നേഴ്സും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അവരെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് അവരെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഞാൻ പറഞ്ഞ പെരേപ്പാടൻസിന്റെ ഹോൾ ഫാമിലി പാർട്ട്നേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് വലിയൊരു ആഘോഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം കരുനാഗപ്പള്ളിയിൽ ഒരു ചെറിയ ഗോൾഡും ഹോൾസെയിൽ റേറ്റിലാണല്ലോ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എന്ത് തോന്നുന്നു ഈ ഒരു പുതിയൊരു ഷോറൂമിന്റെ സ്റ്റാർട്ടിങ്ങിനൊക്കെ? എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതിഗംഭീരമാണ്. ഞാനിപ്പോൾ ഇവിടെ വന്ന് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അടിപൊളി ഷോറൂം ആയിട്ടുണ്ട്, അടിപൊളി സെലക്ഷൻ, അതുപോലെ തന്നെ കളക്ഷൻസും ഷോറൂം ആണെങ്കിലും വൈഡ് റേഞ്ച് ആയിട്ടുള്ള ഒരു ലെവലായിട്ടാണ് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ കരുനാഗപ്പള്ളിക്കാർക്ക് ഇനി ഈ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ വരെ അങ്ങനെയൊന്നും വരേണ്ട കാര്യമില്ല.
അതന്നെ
ഇവിടെ തന്നെ ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ തന്നെ ആ gold കിട്ടാണ്. അപ്പൊ അടിപൊളിയല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് ഇനി എല്ലാവരും വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാം.
എക്സ്പ്ലോർ ചെയ്യാം അല്ലേ?
അതെ.
ചേട്ടാ എന്താ പറയാനുള്ളേ?
അല്ല, ഞാനാണ് സ്റ്റാർട്ടിങ് സമയത്ത് ഞാൻ ഉണ്ടായിരുന്നത്. 10 കൊല്ലം ഞാൻ ഇവിടെ ഇരുന്നിരുന്നതാണ്.
കരുനാഗപ്പള്ളിയിലെ സ്റ്റാർട്ട് ചെയ്തത്
കരുനാഗപ്പള്ളിയാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത് 10 കൊല്ലത്തോളം. അപ്പൊ നമ്മൾ അന്ന് ഇരുന്നിരുന്ന ഒരു ചെറിയ ഷോപ്പായിരുന്നു. Then ഇപ്പൊ മാറി വന്നപ്പോൾ അതൊരു കരുനാഗപ്പള്ളി തന്നെ ഒരു ഏറ്റവും വലിയ ഷോപ്പായിട്ട് മാറി വന്നിരിക്കുകയാണ്. അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 1 ഗ്രാം എടുത്താൽ പോലും ഹോൾസെയിൽ റേറ്റ്. ഇപ്പൊ അലിയോ പറഞ്ഞ പോലെ തൃശ്ശൂർ എറണാകുളം വരാണ്ട് നല്ല സെലക്ഷൻ, നല്ല കളക്ഷൻ, അതും ലൈറ്റ് റേറ്റിൽ.
നല്ല കളക്ഷൻ കരുനാഗപ്പള്ളി.
അത് 1 ഗ്രാമായ പോലും ഹോൾസെയിൽ വിലയില്.
എന്താ നമ്മുടെ വിശേഷത്തിനെ കുറിച്ച് പറയാനുള്ളത്?
വിശേഷത്തെ കുറിച്ച് പറയുന്നത് ഇത്ര നല്ല ഭംഗിയായിട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തു. ഷോറൂമാണെങ്കിൽ അടിപൊളിയായി. ഇനിയിപ്പോൾ ഇത്ര നാളും നമ്മളൊരു മാനുഫാക്ചറിങ് ആൻഡ് ഹോൾസെയിൽ യൂണിറ്റ് മാത്രം നടത്തിയിരുന്നത്, ഇപ്പോൾ ഹോൾസെയിലിൽ നമ്മൾ കസ്റ്റമേഴ്സിനും കൊടുക്കാൻ തുടങ്ങി.
ഉദ്ഘാടന സമയത്തൊക്കെ കരുനാഗപ്പള്ളിയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേസ് ആണ് ജിൻഡോ ചേട്ടന്റെ. അപ്പൊ എല്ലാവരും ജിൻഡോ ചേട്ടനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ജിൻഡോ ചേട്ടാ, ഇത്രയും വലിയൊരു എന്താ പറയാ ഒരു സ്ഥാപനം കരുനാഗപ്പള്ളിക്ക് കൊടുക്കുമ്പോ എന്താ തോന്നണേ?
വലിയ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 22 കൊല്ലം മുമ്പ് വരുമ്പോൾ കരുനാഗപ്പള്ളി ഏറ്റവും വലിയ സ്ഥാപനമായിരുന്നു അന്നത്തെ. പക്ഷെ കാലം മാറി, അത് കഴിഞ്ഞപ്പോൾ വലിയ ഷോറൂമിലേക്ക് മാറി.
എന്താ ഇപ്പം ഇവിടെ വരുന്ന കളക്ഷൻസ് ആണെങ്കിലും എങ്ങനെ വെറൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത്?
വെറൈറ്റീസ് ഇന്നത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കുറേ ഇപ്പോഴത്തെ പഠിക്കുന്ന കുട്ടികൾ മുഴുവൻ ലൈറ്റ് വെയിറ്റിലേക്ക് മാറി. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കല്യാണത്തിനാണെങ്കിൽ ഹെവി വെയിറ്റും വേണം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ ഡയമണ്ട്സ് ഭയങ്കര ആവശ്യമാണ്, പിന്നെ പ്രഷ്യസ് ഭയങ്കര ആവശ്യമാണ്. പിന്നെ 18 ക്യാരറ്റിൻ്റെ ഒരു ലോകമാണ് ഇപ്പോൾ. എല്ലാവരും 18 ക്യാരറ്റിലേക്ക് വന്നോണ്ടി കുട്ടികൾ പഴയ രീതി തന്നെ മാറി. അപ്പോൾ അത് കാരണം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള ചെയ്താണ് ഈ തവണ.
അതുപോലെ തന്നെ ദാ ജിക്സൺ ചേട്ടനെയും ജിന്നോ ചേട്ടനെയും ഫാമിലിയും അതുപോലെ തന്നെ അപ്പച്ചനും സിസ്റ്ററും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പച്ച, എന്ത് തോന്നുന്നു ഇത്രയും വലിയൊരു ഷോറൂമിൽ വന്നിരിക്കുമ്പോൾ?
ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷം. ഞാൻ അംഗീകരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തയ്യാറാണ്.
ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
22 വർഷങ്ങളായി pereppadans gold പാർക്ക് എന്ന പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സ്ഥാപനം ഇന്ന് pereppadans gold and diamonds എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇവിടെയുള്ള എല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് തന്ന എല്ലാ പ്രോത്സാഹനത്തിനും സഹകരണത്തിനും ഒക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. gold റേറ്റ് ഇത്രയധികം ഉയർന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു എന്നതിലാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ സന്തോഷം. എല്ലാവരും ഞങ്ങളുടെ ജ്വല്ലറിയിലേക്ക് വരിക, നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത വിധം ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുക. നന്ദി. Thank you so much.
Very happy, feeling very grateful. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുമ്പോ ഇവര് പണിയെടുക്കണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെയൊക്കെ അത് നമുക്കറിയാം. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് എത്ര ഇപ്പൊ ഇന്നലെ തന്നെ രാത്രി പുലർച്ചെ വരെ ഇരുന്നു. ഇവിടെ വരുമ്പോഴാണ് എന്തോരം അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തോരം വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തൊരു വലിയ ടീമാണെന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പം ഇങ്ങോട്ട് വരാൻ പറ്റിയിലും പിന്നെ ഞാൻ പണ്ട് ചെറുപ്പത്തിലെ കരുനാഗപ്പള്ളിയിലായിരുന്നു എൻ്റെ പ്ലേ സ്കൂളൊക്കെ. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ ഉണ്ട്. അങ്ങനെ very happy.
Thank you so much. അപ്പൊ നമ്മൾ ഇവരെല്ലാവരെയും പരിചയപ്പെട്ടു. ഇനി നമുക്ക് നമ്മുടെ കളക്ഷൻസ് കാണാം. നമ്മുടെ വെഡിങ് കൗണ്ടർ ആണ് ഇത് കണ്ടോ. അത്യാവശ്യം നല്ല റഷാണ് വെഡിങ് കൗണ്ടറിലുള്ളത്. അപ്പം വെഡിങ് കൗണ്ടേഴ്സ് ഉണ്ട്. അതുപോലെ ദാ നല്ല അടിപൊളിയായിട്ടുള്ള പാലക്ക ഡിസൈൻസിൽ വരുന്ന വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നഗാസിൽ വന്നിട്ടുണ്ട്, കേരള ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഒരുപാടധികം നല്ല കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, പണ്ടത്തെ പോലെ വലിയ വലിയ വെയിറ്റിൽ gold എടുക്കുന്നതിനേക്കാളും ആൾക്കാർ ചെറിയ വെയിറ്റിൽ gold നോക്കിയാൽ പോകുന്നത്. അപ്പൊ അതുപോലുള്ള ഒരുപാട് ഐറ്റംസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഷോറൂമിൽ. എത്ര വെയിറ്റ് തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പം ഈ നഗാസ് ഒക്കെ ആണെങ്കിലും? 1.5 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നെഗാസിന്റെ മാലകളുണ്ട്. അപ്പൊ നമ്മുടെ വന്നിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ ആൾക്കാരുടെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്? ഗുഡ്. അപ്പൊ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കൊള്ളാം, നല്ല കളക്ഷനുണ്ട്.
കൊള്ളാം. പേരെന്താ?
അക്ഷര, കരുനാഗപ്പള്ളി തന്നെ.
എവിടെ സ്ഥലം? കരുനാഗപ്പള്ളി തന്നെ. അപ്പൊ അക്ഷരയാണ്. അക്ഷര ഒരു മാലയും വളയും മേടിക്കാൻ വന്നതാണ്. അപ്പം കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ ഇതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ നെക്സ്റ്റ് നമ്മളുടെ ഇതും ഒരു ടർക്കിഷ് ഡിസൈൻസിൽ വരുന്നു, അല്ലെങ്കിൽ കുവൈറ്റി ഡിസൈൻസിൽ വരുന്ന മാലകളാണ് ഇവിടെ ഇരിക്കുന്നതെല്ലാം. lightweight തൊട്ട് ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയും വെഡിങ് സെക്ഷൻ ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഡയമണ്ട് കൗണ്ടേഴ്സ് ഒക്കെ ഫില്ലാണ്. അതുകൊണ്ട് ദാ ഇവിടെ ഒരു ഡയമണ്ട് ബ്രേസ്ലെറ്റിന്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ്, എന്താ പേര്? ഫൗസിയ. ഇഷ്ടായോ ബ്രേസ്ലെറ്റ്?
ഇഷ്ടായി. എന്ത് തോന്നുന്നു നമ്മുടെ ഈ പുതിയ നമ്മൾ ഗ്രാൻഡ് ആയിട്ട് ഡയമണ്ട് കൗണ്ടർ ഒക്കെ ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ട്?
നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. Light weight collection.
Light weight collections ഉണ്ട്. ഇഷ്ടായി?
ഓ, ഇഷ്ടമായി.
ഉമ്മായിക്ക് ഇഷ്ടായോ?
എല്ലാം ഇഷ്ടമായി, നല്ല ഇഷ്ടം.
ഇഷ്ടായി. ഒരുപാടധികം കേരള വെഡിങ് സെക്ഷനിലൊക്കെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ദാസേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് ഒക്കെ? അതുപോലെ തന്നെ എങ്ങനെയുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റെസ്പോൺസ്?
നല്ല റെസ്പോൺസാണ്. നല്ല Kerala model light weight items ആണ് കൂടുതൽ.
എത്ര തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്?
നമുക്ക് ലോങ് മാല 16 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ലോങ് മാല 16 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഷോർട്ട് കണ്ടോ, ഇത് കണ്ടോ, ദാ ഈ ഒരു മാലയൊക്കെ 16 ഗ്രാമേ ഉള്ളൂ.
അതെ, ഇത് 14 16 ഗ്രാമാണ്.
അതായത് 2 പവൻ, 2 പവനകത്താണ് ഇത്രയും വലിയൊരു മാല ചെയ്തിരിക്കുന്നത്. അടിപൊളി. 12 ഗ്രാമിന്റെ ലക്ഷ്മി മാലയാണ്. സാധാരണ നമ്മൾ ആന്റിക്കിലും നഗാസിലൊക്കെ ആണല്ലേ അങ്ങനത്തെ മാലകൾ കാണുന്നത്. പക്ഷേ കേരള ഡിസൈനിൽ ലക്ഷ്മി മാല 12 ഗ്രാമിൽ ഒരുക്കിയിട്ടുണ്ട്. സൂപ്പർ. അപ്പൊ എല്ലാവരും ഓടി ഓടി വന്നോളൂ. വെഡിങ് പർച്ചേസിനൊക്കെ ഇനി എവിടെയും പോവണ്ട, നേരെ നമ്മുടെ പെരേപ്പാടൻസിൽ വന്നാൽ മതി. കാരണം എല്ലാത്തരം കളക്ഷൻസും ഇവിടെ ഉണ്ട്. ആന്റിക്, നെഗാസ്, ചെട്ടിനാട്, അതുപോലെ തന്നെ ടർക്കിഷ്, കുവൈറ്റി തുടങ്ങി എല്ലാത്തരം കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഇവിടെ ഫുള്ള് ചോക്കർ കളക്ഷൻ ആണ്. ഒരുപാട് ഭംഗിയുള്ള ചോക്കേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എമറാൾഡിന്റെ സ്റ്റോൺ ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള, ഒരുപാട് നല്ല ഭംഗിയുള്ള സ്റ്റോൺസ് ഉണ്ട്. സ്റ്റോൺ വർക്കിൽ വരുന്ന നഗാസിന്റെ ഐറ്റം ആണിത്. അടക്ക കാശി ടൈപ്പിൽ വരുന്ന ഒരു ഓർണമെന്റ് ആണ്. അത് നല്ല രസമുണ്ട്. ഇവിടെ കാണിക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് എപ്പിസോഡ്സ് ഒന്നും പോരാ, മാതിരി കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇതൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള നല്ല കളക്ഷൻ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻ വന്നിട്ടുണ്ട്. ദാ ഇതൊരു വെറൈറ്റി കളക്ഷൻ ആണ് കണ്ടോ. ഒരുപാടധികം കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്രഷ്യസിന്റെ കൗണ്ടറിലാണ്. പ്രഷ്യസിന്റെ കൗണ്ടറിലുള്ള ആന്റിക് ഐറ്റം ഇരിപ്പുണ്ട്. പ്രഷ്യസ് അല്ല, ബട്ട് ആന്റിക് ഐറ്റം ആണ്. അമ്മയാ സൂപ്പർ വെഡിങ് കളക്ഷൻസിന് പറ്റിയ ഐറ്റം ആണ്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ലയർ ടൈപ്പ് മാലയാണ്. ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് മേളിൽ കാണാം. പിന്നെ ഇതാ ഇങ്ങടേക്ക് വരുമ്പോ നമുക്ക് ഒരുപാട് വെറൈറ്റി ഡിസൈൻസിൽ lightweight ആയിട്ടൊക്കെയുള്ള ഡയമണ്ട്സിന്റെ കളക്ഷൻസ് ഉണ്ട്. കണ്ടോ, നമ്മുടെ ഡയമണ്ട് കൗണ്ടർ ഫുൾ ഫില്ലാണ്. നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. നമുക്ക് ഡയമണ്ട്സ് എത്ര തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഡയമണ്ട്സ് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 5000 തൊട്ടൊക്കെ ഉണ്ട്.
5000. ഓക്കെ, ഒരു 5000 റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കാരണം ഇപ്രാവശ്യത്തെ gold റേറ്റ് എല്ലാവർക്കും അറിയാലോ. എന്നിട്ട് പോലും 5000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട് കളക്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, മുക്കുത്തീസ് ആണെങ്കിലും കമ്മലുകളൊക്കെ ആണെങ്കിലും ഒരുപാട് കളക്ഷൻ ഉണ്ട്. കുട്ടികളുടെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാന്ന് പറയോ?
നമുക്ക് 500 മില്ലി തൊട്ട് വരുന്ന സ്റ്റഡ്, അതുപോലെ തന്നെ 500 മില്ലി തൊട്ട് വരുന്ന bangles, 100 മില്ലി തൊട്ട് വരുന്ന ബേബി ring, അങ്ങനെ ഒരുപാട് ഐറ്റം.
ബേബി ring
ബ്രേസ്ലെറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ 700 മില്ലി 600 മില്ലി ഒക്കെ ഉള്ള സ്റ്റാർട്ടിങ് തൊട്ടുള്ളുണ്ട്.
കണ്ടോ, അത്രയും lightweight ആയിട്ടുള്ള ornaments ആണ് നമ്മൾ കിഡ്സ് സെക്ഷനിൽ ഒരുക്കിയിരിക്കുന്നത്.
നല്ല ചേച്ചി തന്നെ ഏറ്റവും lightweight എടുത്തേക്കുന്നത്.
ഇതെത്രയാ?
ഇത് 1 ഗ്രാമിനകത്തേ ഉള്ളൂ. 1 ഗ്രാം ഇല്ല, 930 ഇല്ല.
1 ഗ്രാം ഇല്ല, 930 മില്ലേ ഉള്ളൂ. അതും അത്യാവശ്യം നല്ല വെയിറ്റ് ഇതുണ്ട്, I means കട്ടിയുണ്ട്.
കട്ടിയുണ്ട്. അത് പൈപ്പ് ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച്
സാധാരണ നമ്മൾ ചളുങ്ങി പോവാന്നൊക്കെ പറയില്ല, പക്ഷെ അതല്ല കേട്ടോ, അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി സൂപ്പർ. ഡയമണ്ട്സിലോട്ട് വരുമ്പോൾ ഒത്തിരി കളക്ഷൻ എന്ന് ഞാൻ പറയുക. ഈ ഒരു മാലയുടെ ഒക്കെ വെയിറ്റ് വരുന്നത് ആക്ച്വലി 3 ഗ്രാം ആണ്. 3 ഗ്രാം 890 മില്ലി. നല്ല രസമില്ലേ, lightweight ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പണ്ടൊക്കെ നമുക്ക് ഡയമണ്ട് ഒരു മാല മേടിക്കണമെങ്കിലൊക്കെ ഭയങ്കര പൈസ ആയിരിക്കും. കാരണം അത്യാവശ്യം നല്ല എമൗണ്ടിലാണ് ഡയമണ്ട് സെൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 30 സ്റ്റാർട്ടിംഗ് ഒക്കെ നമുക്ക് ഡയമണ്ട് മാലകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റമാണ് 18 ക്യാരറ്റ്. 18 ക്യാരറ്റിന്റെ ഒരു വൈഡ് കളക്ഷൻ തന്നെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് മാലയുണ്ട്. 18 ക്യാരറ്റിലോട്ട് വരുമ്പോൾ 320 മില്ലി തൊട്ടുള്ള ornaments നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഭയങ്കര ചെറുതായിട്ടുള്ള മാല. ദേ ഈ ഒരു മാലയൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ച കൊറിയൻ ഡിസൈനിൽ വരുന്ന മാലയായിരുന്നു. ഒത്തിരി കസ്റ്റമേഴ്സിന്റെ എൻക്വയറി കിട്ടിയ മാലയാണിത്. ഇതും ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നോർമൽ നമ്മുടെ ചെയിൻസും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സും ചെറിയ ചെറിയ കുട്ടി വളകളും കുട്ടി മോതിരങ്ങളും ring ഒക്കെയാണ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സെക്ഷനാണ്. ഈ ഒരു സെക്ഷന്റെ പോപ്പുലാരിറ്റി ഇവിടുത്തെ ആൾക്കാരെ കാണുമ്പോൾ തന്നെ അറിയാം. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഒരു കൗണ്ടറിൽ വന്നിട്ടുണ്ട്. കാരണം lightweight ആയിട്ടുള്ള ഒത്തിരി ചെയിൻസ് ഉണ്ട്. 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഫാൻസി ചെയിൻസ് ആണ് ടർക്കിഷ് മെയ്ഡ്. ഇപ്പൊ 2 ഗ്രാമിന് താഴെ നമുക്ക് അവൈലബിൾ ആണ്. ടർക്കിഷ് ഉണ്ട്, സിംഗപ്പൂർ ഉണ്ട്. അങ്ങനെ നമ്മൾ dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. ഈ ഒരു ഷോറൂമിന്റെ റഷ് കണ്ടില്ലേ, ബില്ലിംഗ് കൗണ്ടറിലൊക്കെ ഭയങ്കര റഷാണ്. കാരണം ആൾക്കാരെല്ലാവരും സ്വർണം വാങ്ങിയിട്ട് ഓടി ഓടി ഒന്ന് ബലി ചെയ്തോണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും gold റേറ്റ് കൂടി നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഹോൾസെയിൽ പണിക്കൂലിയിൽ gold കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആൻഡ് വൺ മോർ തിങ്, നമുക്കിവിടെ ഇനിയും തൊട്ട് ഓഫേഴ്സ് റൺ ചെയ്യുന്നുണ്ട്. അതായത് 2 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡിന്നർ സെറ്റ്, കൂടാതെ എല്ലാ പർച്ചേസിനും നമ്മൾ സമ്മാനം ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഷോറൂമിൽ വന്ന കസ്റ്റമേഴ്സിനെ, മാനേജേഴ്സിനെ, അതുപോലെ ഇവിടുത്തെ സെയിൽസ് സ്റ്റാഫിനെ ഒക്കെ നമ്മൾ മീറ്റ് ചെയ്തു. പക്ഷെ മീറ്റ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ആളിതാ ഈ നിൽക്കുന്ന ജിക്സൺ ചേട്ടനാണ്. ജിക്സൺ ചേട്ടാ നമസ്കാരം. എങ്ങനെയുണ്ട് നമ്മളുടെ ഈ ഒരു ഷോറൂം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്? ഇത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത്രയും gold റേറ്റ് കൂടുന്നുണ്ട്, ആൾക്കാർ ഭയങ്കര റഷാണ്. അപ്പൊ എന്ത് തോന്നുന്നു, എന്തൊക്കെയാണ് നമ്മൾ ഇവിടെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്?
നമ്മള് ഷോറൂം സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ സ്ഥലം മാറി തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കരുനാഗപ്പള്ളി നമ്മൾ വന്നിട്ട് 22 കൊല്ലായി.
അതെ അതെ, 22 വർഷം.
ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു കൂടുതൽ വിശാലമായിട്ട് പാർക്കിങ്ങോട് കൂടിയ ഒരു ബിൽഡിങ്ങിലാണ് ഇപ്പൊ വന്നേണേ. നല്ല വിശാലമായിട്ടൊരു ഷോറൂമാണ് കരുനാഗപ്പള്ളിക്കാർക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയാണ്.
അതും ഒരു ചെറിയ gold ആണെങ്കിൽ നമ്മളിങ്ങനെ ഓരോരുത്തരും സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരികയാണ്. നമ്മളെല്ലാ ഷോറൂമും ഹോൾസെയിൽ ഷോറൂം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കരുനാഗപ്പള്ളിയിൽ ഹോൾസെയിൽ ഷോറൂം ആയപ്പം നമ്മൾ ഒരുപാട് മാർക്കറ്റിംഗ് എല്ലാം കഴിഞ്ഞു, ഒരുപാട് പ്രൊമോഷൻ ഒക്കെ കഴിഞ്ഞപ്പം എങ്ങനെയുണ്ട് ജനങ്ങളുടെ രീതിയിലുള്ള പ്രതികരണം എങ്ങനെയുണ്ട്?
അതെ, അല്ല അതിപ്പോ ഞാൻ പറയണ്ടല്ലോ, ഈ ഷോറൂമിലെ തിരക്ക് തന്നെ കരുനാഗപ്പള്ളി ജനങ്ങള്, അതുമല്ല നമ്മുടെ 17 കൊല്ലത്തെ വിശ്വാസം ഉണ്ടെന്നുള്ളതിനൊരു ഷുവർട്ടിയാണിത്.
അതെ, നല്ല തിരക്ക്, ഇത്രയും വലിയ തിരക്ക് ഷോറൂം ആയിട്ടും. അതെ അതെ
അതൊരു ഉറപ്പാണ്.
അതെ അതെ, 17 അല്ലേ,
കാരണം വെച്ചാൽ 17 കൊല്ലം നമ്മളിവിടെ സോറി, 22 കൊല്ലം. 22 കൊല്ലം നമ്മളിവിടെ ആ ഒരു വിശ്വാസം നേടിയെടുത്തിട്ടുണ്ട് കരുനാഗപ്പള്ളി ജനങ്ങളുടെ എന്നുള്ള 100% എനിക്ക് ഉറപ്പുണ്ട്.
ഉറപ്പ്. ജിക്സൺ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാടധികം ഓഫേഴ്സും അതുപോലെ തന്നെ കളക്ഷൻസും ഒക്കെ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി കരുനാഗപ്പള്ളിക്കാർക്ക് ഇനി ഇപ്പൊ ചെറിയ നൂലുകെട്ടായിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, കരുനാഗപ്പള്ളി Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള gold അതും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. അപ്പൊ ഒരുപാട് കളക്ഷൻസ്, ഒത്തിരി അധികം വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ വീണ്ടും നല്ല നല്ല കളക്ഷൻസിന്റെ വീഡിയോ ഞാൻ വീണ്ടും വരാം. Bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagappally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.